ഒഴികെയുള്ളത്. നബിയുടെ ദൗത്യം അട്ടിമറിക്കപ്പെട്ടതുപോലെ യേശുവിൻ്റെ ദൗത്യം അട്ടിമറിച്ച ആളാണ് പൗലോസ് എന്ന് പറഞ്ഞാൽ പിന്നെ പൗലോസിന്റെ ലേഖനം അംഗീകരിക്കാൻ പറ്റുമോ? പറ്റുമോ? നബിയുടെ ദൗത്യം അട്ടിമറിക്കപ്പെട്ടതുപോലെ യേശുവിൻ്റെ ദൗത്യവും അട്ടിമറിക്കപ്പെട്ടു. ആര് വഴി? പൗലോസ് വഴി എന്ന് പറയുമ്പോൾ പൗലോസിന്റെ ലേഖനം ദൈവവചനമായി ക്രൈസ്തവ ലോകം സ്വീകരിക്കുകയും ഈ ബൈബിളിനകത്ത് അവർ വെച്ച് വായിക്കുകയും ചെയ്യുന്നു. അപ്പൊ
അപ്പോൾ ക്രിസ്തുവിൻ്റെ ദൗത്യം എന്തായിരുന്നു എന്നും അതിന് എന്ത് സംഭവിച്ചു എന്നും ആരൊക്കെയാണ് അതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചതെന്നും നമുക്ക് ചുരുക്കമായി പരിശോധിക്കാം. ക്രിസ്തുവിനെ അട്ടിമറിക്കാൻ ആദ്യം ശ്രമിച്ചത് യഹൂദന്മാരാണ്. അവർ യേശുവിനെ കുരിശിലേറ്റി കൊന്നു. ഉയർത്തെഴുന്നേറ്റപ്പോൾ കാവൽ പട്ടാളക്കാർക്ക് പണം കൊടുത്തിട്ട് ശിഷ്യന്മാർ യേശുവിൻ്റെ ശരീരം മോഷ്ടിച്ചതാണെന്ന് ഒക്കെ നുണ പറയാൻ പ്രേരിപ്പിക്കുകയും കള്ളക്കഥകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അവർ യേശുവിൻ്റെ മരണത്തിനും ഉയർപ്പിനുമെതിരെ അനേകം കള്ളക്കഥകൾ ആദിമസഭയിൽ പ്രചരിപ്പിക്കുകയും അങ്ങനെ അനേകം ദുരുപദേശ കൂട്ടങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. യഹൂദർ പൗലോസിൻ്റെ പുറകെ നടന്ന് അദ്ദേഹത്തെ വേട്ടയാടി കൊല്ലുവാൻ ശ്രമിച്ചു. അത്തരം ക്രിസ്തീയ വിരോധത്തിൻ്റെ തുടർച്ചയായി AD 600 കാലഘട്ടത്തിൽ ഇസ്ലാം മതം രൂപം കൊണ്ടു. ഖുർആൻ യേശുവിൻ്റെ മരണത്തെയും ഉയർപ്പിനെയും നിഷേധിച്ചു. ബൈബിളിൻ്റെ കാതലായ എല്ലാ ഉപദേശങ്ങളെയും നിഷേധിച്ചു. എന്തായിരുന്നു യേശുവിൻ്റെ ദൗത്യം? എന്തുകൊണ്ടായിരുന്നു യേശുവും ശിഷ്യന്മാരും സഭയും എല്ലാം ഇത്തരം എതിർപ്പുകൾ നേരിടേണ്ടി വന്നത്? നമുക്ക് പരിശോധിക്കാം. പാപം ചെയ്ത് പാപത്തിനും സാത്താനും അടിമയായി തീർന്ന മനുഷ്യവർഗത്തെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും സാത്താനിൽ നിന്നും രക്ഷിക്കുക എന്നതായിരുന്നു ദൈവത്തിൻ്റെ ആഗ്രഹവും പദ്ധതിയും. ആ മനുഷ്യരക്ഷയുടെ പദ്ധതി നടപ്പിലാക്കുക, പൂർത്തീകരിക്കുക എന്നതായിരുന്നു യേശുവിൻ്റെ ദൗത്യം. ആ പദ്ധതി ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ ആരംഭിക്കുന്നതായിട്ട് നാം കാണുന്നു. മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷ മരണമാണ്. രക്തം ചിന്തിയിട്ടല്ലാതെ പാപത്തിന് മോചനമില്ല എന്ന ദൈവപ്രമാണത്തിന്റെ തെളിവായി പഴയ നിയമത്തിൽ പെസഹാ തുടങ്ങി വിവിധങ്ങളായ ബലിയർപ്പണ രീതികളിലൂടെ ദൈവം മനുഷ്യന് വ്യക്തമാക്കി കൊടുത്തുകൊണ്ടിരുന്നു. പഴയ നിയമ രക്തബലികളെല്ലാം യേശുവിൻ്റെ മനുഷ്യ പാപ പരിഹാരത്തിനായുള്ള കുരിശുമരണത്തിലേക്കുള്ള ചൂണ്ട് പലകകളായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ യേശുവിനെ നോക്കി പറഞ്ഞത്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്.
യേശു കുരിശിൽ മരണത്തിന് മുമ്പ് പറഞ്ഞത് എന്താണ്? എല്ലാം പൂർത്തിയായി. അതാണ് യേശു പറഞ്ഞത്. അതായത് യേശുവിൻ്റെ മരണത്തോടെ മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിനായുള്ള ദൈവപ്രവൃത്തിയും ബലികളുമെല്ലാം പൂർത്തിയായി എന്നാണ് യേശു കുരിശിൽ മരിക്കുന്നതിന് തൊട്ടു മുൻപ് പറഞ്ഞത്. ന്യായപ്രമാണത്തിൻ്റെ പൂർത്തീകരണം അങ്ങനെ യേശുവിൻ്റെ കുരിശുമരണത്തിൽ നിവർത്തിയായി. പഴയ നിയമകാലത്തെ പെരുന്നാളുകളും ബലിയർപ്പണങ്ങളും സമാഗമന കൂടാരവും ആലയവും ഉപകരണങ്ങളും ആചാരങ്ങളുമെല്ലാം യേശുവിൻ്റെ രക്ഷാകര ബലിയർപ്പണത്തിൻ്റെ വിശദാംശങ്ങളും അവയുടെ നിഴലുകളുമായി വരച്ചു കാണിക്കപ്പെടുന്ന അത്ഭുതകരമായ പ്രവചനങ്ങളായിരുന്നു. അങ്ങനെ പഴയ നിയമ ആചാരങ്ങളും ന്യായപ്രമാണവും യേശുവിൻ്റെ കുരിശുമരണത്തിന് വ്യക്തമായ തെളിവുകളാണ്. പഴയ നിയമം മുഴുവൻ പ്രവചന പുസ്തകങ്ങളിൽ, സങ്കീർത്തനങ്ങളിൽ, തോറായിൽ, സബൂറിൽ എല്ലാം വളരെ വ്യക്തമായിട്ട് ന്യായപ്രമാണത്തിലൂടെ ആചാരങ്ങളിലൂടെ വരച്ചു കാണിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ ദൗത്യവും അതിൻ്റെ പൂർത്തീകരണവുമായ കാൽവരി ക്രൂശിലെ മരണത്തെയാണ് എന്ന് ബൈബിൾ ആത്മാർത്ഥമായി പഠിക്കുന്ന ഏവർക്കും വ്യക്തമാകുന്ന കാര്യമാണ്. യേശു തൻ്റെ ദൗത്യം തൻ്റെ കുരിശിലെ ഒരിക്കലായി നടത്തിയ കുരിശുമരണത്തിലൂടെ നിർവഹിച്ചു എന്നുള്ളത് ബൈബിൾ ആണയിട്ട് ഉറപ്പിച്ചു പറയുന്ന കാര്യമാണ്. അവൻ നമ്മുടെ പാപത്തെ തൻ്റെ ജഡശരീരത്തിൽ വഹിച്ചുകൊണ്ട് കുരിശിന്മേൽ കയറി അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അപ്പോൾ പഴയ നിയമത്തിൽ മാത്രമല്ല, പുതിയ നിയമ സുവിശേഷങ്ങളിൽ മാത്രമല്ല, മറ്റ് പുസ്തകങ്ങളിലെല്ലാം അപ്പസ്തോല എഴുത്തുകാർ വളരെ വ്യക്തമായിട്ട് പ്രസ്താവിക്കുന്ന കാര്യമാണ് യേശു ക്രിസ്തുവിൻ്റെ മരണവും ഉയർത്തെഴുന്നേൽപ്പും. യേശു കുരിശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാക്കാൽ ഏത് കാര്യവും ഉറപ്പിക്കാം എന്ന ന്യായപ്രമാണപ്രകാരം പുതിയ നിയമത്തിലെ 4 സുവിശേഷങ്ങളിലൂടെ യേശുവിൻ്റെ മരണവും അടക്കവും ഉയർത്തെഴുന്നേൽപ്പും ലോകത്തിന് മുമ്പിൽ പരസ്യമായി തെളിഞ്ഞു നിൽക്കുന്നു. യേശു ക്രൂശിക്കപ്പെട്ടതും ഉയർത്തെഴുന്നേറ്റതുമായ യെരൂശലേം പട്ടണത്തിൽ തന്നെ അനേകം യഹൂദന്മാരും പുരോഹിതന്മാരും യേശുവിൽ വിശ്വസിച്ചുകൊണ്ട്, യേശുവിൻ്റെ മരണത്തിലും ഉയർത്തെഴുന്നേൽപ്പിലും വിശ്വസിച്ചുകൊണ്ട്, യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് സഭയോട് ചേർന്നത് യേശുവിൻ്റെ മരണത്തിൻ്റെ ഏറ്റവും വലിയ തെളിവായി ചരിത്രം സാക്ഷ്യം വഹിക്കുന്നു.
അവർ കർത്തൃമേശ ആചരിച്ചു. അത് ഇന്നും സഭ തുടരുന്നു. അപ്പോൾ കർത്താവിൻ്റെ മേശ, കർത്തൃമേശ എന്നത് യേശുവിൻ്റെ മരണത്തിന് ശേഷം, ഉയർപ്പിന് ശേഷം ശിഷ്യന്മാർ തുടങ്ങിവച്ചതും തുടർന്നു കൊണ്ടുപോരുന്നതുമായ ലോകത്തെല്ലായിടത്തുമുള്ള സഭകൾ എല്ലാ ദിവസവും ആചരിച്ചു പോരുന്ന ഒരു ആചാരമാണ് കർത്തൃമേശ എന്നത്. അത് യേശു ക്രിസ്തുവിൻ്റെ മരണത്തിനും ഉയർത്തെഴുന്നേൽപ്പിനുമുള്ള ഏറ്റവും വലിയ തെളിവായി, ചരിത്ര സത്യമായി, ജീവിക്കുന്ന തെളിവായി ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ മരണവും ഉയർത്തെഴുന്നേൽപ്പും ആർക്കും ഒരു തരത്തിലും നിഷേധിക്കാൻ കഴിയാത്ത ഒരു ചരിത്ര യാഥാർത്ഥ്യമായി ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ യേശുവിനെ കൊന്ന യഹൂദ സമൂഹം തന്നെ യേശു ദൈവപുത്രനാണെന്നും അവൻ മനുഷ്യ പാപ പരിഹാരത്തിനായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റുവെന്നും വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ട് ഈ ലോകത്തെ അത്ഭുതപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ യേശുവിനെ കൊന്ന ആ സമൂഹം തന്നെ, യഹൂദ സമൂഹം തന്നെ, അവിടെയുള്ള അനേക ബുദ്ധിജീവികളും പുരോഹിതന്മാരും പ്രമാണികളുമെല്ലാം യേശു ദൈവപുത്രനാണെന്നും പാപപരിഹാരത്തിന് വേണ്ടി മരിച്ചു എന്നും ഉയർത്തെഴുന്നേറ്റു എന്നും വിശ്വസിച്ച് സ്നാനപ്പെട്ട് സഭയോട് ചേർന്നു. യേശുവിനെയും ആദിമസഭയെയും എതിർത്ത ഒരു വ്യക്തിയായിരുന്നു പൗലോസ്. ആ പൗലോസ് പോലും, യഹൂദ പ്രമാണിയായിരുന്ന പൗലോസ് പോലും യേശുവിൻ്റെ ഏറ്റവും വലിയ അപ്പസ്തോലനായി, വക്താവായി തീർന്നു എന്നുള്ളത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. അങ്ങനെ അപ്പസ്തോല പ്രമുഖനായ പൗലോസിൻ്റെ എഴുത്തുകളെയും ശുശ്രൂഷകളെയും എതിരിടുവാൻ കഴിയാതെ അന്തം വിട്ടു നിൽക്കുന്ന അവിശ്വാസികളായ സമൂഹമാണ് വാസ്തവത്തിൽ ഇന്ന് പൗലോസിനെ എതിർക്കുവാൻ. പൗലോസ് അപ്പസ്തോല ഗണത്തിലുള്ളവനല്ല എന്നും പൗലോസിൻ്റെ എഴുത്തുകൾക്ക് ന്യായീകരണമില്ല എന്നുമൊക്കെ പറഞ്ഞ് ബോധപൂർവം ബൈബിളിനെതിരെ വാദിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നവരാണ്. അപ്പോൾ യേശുവിൻ്റെ പാപപരിഹാര ബലിമരണം എന്ന ആ മഹാസംഭവം പഴയ നിയമ ന്യായപ്രമാണത്തിൻ്റെ പൂർത്തീകരണമെന്ന ദൗത്യമാണ് എന്ന്, യേശുവിൻ്റെ പ്രഥമമായ ദൗത്യമാണ് എന്ന് പൗലോസും മറ്റ് അപ്പസ്തോലന്മാരും തങ്ങളുടെ വിശുദ്ധ ലിഖിതങ്ങളിലൂടെ പുതിയ നിയമഗ്രന്ഥങ്ങളിൽ വ്യക്തമാക്കി.
അപ്പോൾ യേശുവിൻ്റെ ദൗത്യത്തെപ്പറ്റി ബൈബിളിൽ സംശയമില്ല, ക്രിസ്ത്യാനികൾക്ക് സംശയമില്ല. യേശുവിൻ്റെ ദൗത്യം തൻ്റെ കാൽവരി ക്രൂശിലെ മരണത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു, നിവർത്തിയായി എന്നുള്ള കാര്യത്തിൽ ബൈബിളിന് തർക്കമില്ല. ബൈബിളിൻ്റെ ഒന്നാമത്തെ പുസ്തകം മുതൽ അവസാനത്തെ പുസ്തകം വരെ ഇത് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു സത്യമാണ്. അതിലാർക്കാണ് സംശയം? അപ്പോൾ അത് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സമൂഹത്തിനാണ് ആ സംശയമെല്ലാം ഉണ്ടാകുന്നത്. അവർ സംശയമുണ്ടാക്കാൻ വേണ്ടി പ്രബോധിപ്പിച്ചുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ യേശുവിൻ്റെ മരണത്തിലും ഉയർപ്പിലും യഹൂദന്മാർക്ക് യാതൊരു സംശയവുമില്ലായിരുന്നു. വിശ്വസിച്ചവരായ യഹൂദർ സ്നാനമേറ്റ് ദൈവസഭയോട് ചേർന്നു. വിശ്വസിക്കാത്ത യഹൂദർ ക്രൈസ്തവ വിശ്വാസത്തിനെതിരെ പാരവെച്ചു, വിശ്വാസികളെ കൊന്നു, തെറ്റായ ഉപദേശങ്ങൾ പ്രചരിപ്പിച്ചു. അങ്ങനെ AD 700 ആയപ്പോഴേക്കും യേശു മരിച്ചില്ല, ഉയർത്തില്ല, യേശു ദൈവപുത്രനല്ല, ദൈവപ്രത്യക്ഷതയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇസ്ലാം മതം നിലവിൽ വന്നു. അവർ ക്രിസ്തവ വിശ്വാസത്തിൻ്റെ ഏറ്റവും കാതലായ കാര്യങ്ങളെല്ലാം നിഷേധിച്ചു. ലോക ചരിത്രത്തിലെ ഏറ്റവും തെളിവുള്ള മരണമാണ് യേശുവിൻ്റെ കുരിശുമരണമെന്നത്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ലോക ചരിത്രത്തിലും ഏറ്റവും തെളിവായി പ്രസ്താവിക്കപ്പെട്ട, ആചരിക്കപ്പെട്ട മരണമാണ് യേശുവിൻ്റെ മരണം. ആ മരണത്തെ, ആ സംഭവം നടന്നതിന് ഏതാണ്ട് 600 വർഷങ്ങൾക്ക് ശേഷം ഒരു മനുഷ്യനിലൂടെ കിട്ടിയ ഒരു ഗ്രന്ഥത്തിലെ ഒരു വാക്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് കോടിക്കണക്കായ മുസ്ലിങ്ങൾ നിഷേധിക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. ഇത് ന്യായമാണോ? മനുഷ്യയുക്തിക്ക് ചേരുന്നതാണോ? തെളിവുള്ള വാദത്തെ നിഷേധിച്ച് തെളിവില്ലാത്ത വാദത്തിൽ വിശ്വസിക്കുന്നത് ന്യായമാണോ? അത് ശരിയാണോ എന്ന് മുസ്ലിം സുഹൃത്തുക്കളും നിരീശ്വരന്മാരും യുക്തിവാദികളും ഒരുപോലെ ചിന്തിച്ച് മറുപടി പറയേണ്ട വിഷയം തന്നെയാണ്. അതുകൊണ്ട് യേശുവിൻ്റെ മരണം സംബന്ധിച്ച അവ്യക്തത യഹൂദർക്കില്ല, ക്രിസ്ത്യാനിക്കില്ല, ബൈബിളിനില്ല. അത് ഇസ്ലാമിൻ്റെ സംശയമാണ്. ഇസ്ലാമിൻ്റെ സംശയ കണ്ണാടിയിൽ കൂടി ബൈബിൾ വായിക്കുമ്പോഴാണ് അവ്യക്തത തോന്നുന്നത്, വൈരുദ്ധ്യങ്ങളുണ്ട് എന്ന് തോന്നുന്നത്. ബൈബിളിൽ വൈരുദ്ധ്യങ്ങളില്ല.
വ്യത്യസ്തതകൾ, വ്യത്യാസങ്ങൾ അത് വൈരുദ്ധ്യങ്ങളല്ല. നാല് സുവിശേഷങ്ങളിൽ ഒരേ കാര്യം തന്നെ പല ആംഗിളിൽ നിന്നും പറയുന്നു. അങ്ങനെ ചരിത്രത്തിൽ ഏറ്റവും തെളിവുള്ള സംഭവമാണ് യേശുവിൻ്റെ മരണവും ഉയർപ്പും നിഷേധിക്കുന്നതാണ് ഏറ്റവും വലിയ അട്ടിമറി. ബൈബിളിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ പ്രവചനങ്ങളിലൂടെ ആചാരങ്ങളിലൂടെ എല്ലാം വളരെ വ്യക്തമായി മനുഷ്യവർഗത്തിന് അനുഭവമാക്കി കൊടുത്ത ഏറ്റവും പ്രധാന സംഭവമായ മനുഷ്യരക്ഷയുടെ കാതലായി നിൽക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണം, മരണം, അടക്കം, ഉയർത്തെഴുന്നേൽപ്പ്, അതിനെ നിഷേധിക്കുക എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും വലിയ അട്ടിമറി. യേശുവിൻ്റെ മരണത്തെയും ഉയർപ്പിനെയും നിഷേധിക്കുന്നവർക്ക് യേശുവിലൂടെയുള്ള സൗജന്യമായി ലഭിക്കുന്ന പാപമോചനവും രക്ഷയും നഷ്ടമാകുകയും നരകശിക്ഷയിലേക്കുള്ള ന്യായവിധി ലഭിക്കുകയും ചെയ്യും എന്നുള്ള കാര്യവും ബൈബിൾ വളരെ വ്യക്തമായി പ്രസ്താവിക്കുന്നതാണ്. അതുകൊണ്ട് ക്രിസ്തീയ വിശ്വാസം എന്നുള്ളത് പെട്ടെന്ന് ചിലരുണ്ടാക്കിയ ഒരു സിദ്ധാന്തമല്ല. അത് അനേകായിരം വർഷങ്ങളിലൂടെ അനേക സംഭവങ്ങളിലൂടെ പടിപടിയായി വളർന്നു വന്ന് ഇടകലർന്ന് ബന്ധപ്പെട്ട് നിൽക്കുന്ന പൂർത്തീകരിക്കപ്പെട്ട ഒരു പ്രമാണമാണ്. സംഭവങ്ങളിൽ അടിസ്ഥിതമായ പ്രമാണമാണ് ക്രിസ്തീയ വിശ്വാസം. അതിനെ ആർക്കും പെട്ടെന്ന് ഉണ്ടാക്കാനോ നശിപ്പിക്കാനോ കഴിയുന്ന ഒന്നല്ല. അങ്ങനെ യേശുവിൻ്റെ ദൗത്യം എന്താണ് എന്ന് വളരെ വ്യക്തമാണ്. പക്ഷേ എന്തായിരുന്നു മുഹമ്മദിൻ്റെ ദൗത്യം? എന്താണ് ഇസ്ലാമിൻ്റെ സന്ദേശം എന്ന് മുസ്ലിം സുഹൃത്തുക്കൾ വ്യക്തമാക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ബൈബിളിലില്ലാത്ത എന്ത് സന്ദേശമാണ് ഇസ്ലാമിന് കൊടുക്കുവാൻ കഴിയുന്നത്? യേശു ക്രിസ്തു നൽകാത്ത എന്താണ് മുഹമ്മദിന് ലോകത്തിന് നൽകുവാനുള്ളത്? ഇത് മുസ്ലിം സുഹൃത്തുക്കൾ വ്യക്തമാക്കി തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.